നമസ്കാരം. റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഒരു ദശലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെട്ടതിന്റെയും അനേകം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന്റെ കണക്കുകളൊക്കെ പുറത്തു വന്നതാണ്. യുദ്ധത്തിന്റെ നാൾവഴികളും നിലവിലെ സ്ഥിതിഗതികളും നിരീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ യുക്രൈന്റെ ദയനീയമായ പരാജയം പോരാട്ടത്തിന്റെ വഴികളിലെല്ലാം കാണാൻ കഴിയും. അത് യുക്രൈൻ ഭരണാധികാരിയും യുക്രൈന് സഹായഹസ്തവുമായി മറുവശത്ത് ഓടി നടക്കുന്ന അമേരിക്കയും നാറ്റോ സഖ്യകക്ഷികളും എത്ര കണ്ട് നിഷേധിച്ചാലും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. 2025 ശരിക്കും ഈ വിനാശകരമായ യൂറോപ്യൻ സംഘർഷത്തിന്റെ പര്യവസാന വർഷമായി കണക്കാക്കാൻ കഴിയുമോ എന്നതാണ് അടുത്ത ചോദ്യം. അധികാരമേറ്റ 24 മണിക്കൂറിനുള്ളിൽ സംഘർഷം അവസാനിപ്പിക്കുമെന്ന ട്രംപിന്റെ വാഗ്ദാനമാണ് അതിന് ആധാരമായി ഉയർന്നു വരുന്ന മറ്റൊരു വലിയ പ്രഖ്യാപനം. പക്ഷേ ഒരു കണക്കിന് നോക്കിയാൽ യുദ്ധത്തോട് തീരെ താല്പര്യമില്ലാത്തതും യുക്രൈനെ സ്വന്തം രാജ്യത്തിന്റെ ആയുധപ്പുരയും ഖജനാവും കാലിയാക്കി ആയുധങ്ങളും പണവും നൽകി സഹായിക്കുന്നതിനോട് വിയോജിപ്പുള്ളയാളാണെന്ന തരത്തിൽ പ്രതിച്ഛായ പുലർത്തുന്ന ട്രംപ് യുദ്ധം അവസാനിപ്പിക്കുമെന്നിങ്ങനെ ആവർത്തിച്ചു പറയുന്നതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശങ്ങൾ മനസ്സിൽ കാണുന്നുണ്ടോ എന്ന കാര്യത്തിലും വ്യക്തതയൊന്നുമില്ല. റഷ്യയുമായുള്ള യുക്രൈൻ സംഘർഷം തുടരുന്നുണ്ടെങ്കിലും അമേരിക്കയിൽ നിന്ന് നിർണായക പിന്തുണ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ട്രംപുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ സെലൻസ്കി നടത്തുന്ന പെടാപ്പാടുകളൊക്കെ നമ്മൾ മറക്കരുത്. യുദ്ധത്തിൽ സെലൻസ്കിയുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരേ ഒരു ഫലപ്രദമായ നീക്കം ഇത് മാത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. ട്രംപിനെ അനുനയിപ്പിക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുന്ന സെലൻസ്കി ഇതിനായി കിട്ടിയ ഒരവസരവും വിട്ടുകളഞ്ഞിരുന്നില്ല. ഫ്രാൻസ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ സഹായത്തോടെ നോട്രേഡാം കത്തീഡ്രൽ വീണ്ടും തുറക്കുന്ന ചടങ്ങിനിടയിൽ ട്രംപുമായി സെലൻസ്കി കൂടിക്കാഴ്ച നടത്തിയതും അത്തരമൊരു ശ്രമത്തിന്റെ ഭാഗമായി തന്നെയാണ്. സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരം കണ്ടെത്തേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറയുന്ന ട്രംപിന്റെ സ്വയം പ്രഖ്യാപിത ഡീൽ മേക്കിംഗ് കഴിവുകളെ ആശ്രയിച്ച് രാജ്യത്ത് സമാധാനം കൊണ്ടുവരികയെന്നതാണ് സെലൻസ്കിയുടെ നീക്കം. താരതമ്യേന പുടിനുമായി ബന്ധം പുലർത്തുന്ന ട്രംപുമായി നേരിട്ട് ഇടപഴകുന്നതിലൂടെ സംഘർഷാവസ്ഥയ്ക്ക് പരിഹാരം കാണാനും അമേരിക്കയുടെ ഒരു പ്രധാന പങ്കാളി എന്ന നിലയിൽ യുക്രൈന്റെ സ്ഥാനം സുരക്ഷിതമാക്കാനുമാണ് സെലൻസ്കി ലക്ഷ്യമിടുന്നത്. സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം ഇനി യുദ്ധത്തിലെ വിജയ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് രാജ്യത്തിന്റെ നിലനിൽപ്പും യുക്രൈന്റെ സുരക്ഷാ, സാമ്പത്തിക വളർച്ച, അന്താരാഷ്ട്ര സഹകരണം, നാറ്റോ അംഗത്വം എന്നിവയും മാത്രമാണ്. യുദ്ധത്തിന് മുന്നിൽ തോൽവി മാത്രമേയുള്ളൂ എന്നിരിക്കെ തന്നെ നാറ്റോയുടെ സ്ഥാപക ഉടമ്പടിയിലെ ആർട്ടിക്കിൾ 5 ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള കൂട്ടായ പ്രതിരോധ നിയമം പോലുള്ളവ ലഭിച്ചാൽ മാത്രമേ ഇനി റഷ്യയിൽ നിന്നേൽക്കുന്ന ഏതൊരു ആക്രമണത്തിൽ നിന്നും യുക്രൈന് രക്ഷയുള്ളൂ. ഒരു വെടിനിർത്തൽ ചർച്ച കൊണ്ട് മാത്രം സമാധാനം കൈവരിക്കാനാകില്ലെന്ന് സെലൻസ്കിക്ക് നന്നായിട്ടറിയാം. പകരം യുക്രൈന്റെ പരമാധികാരം സംരക്ഷിക്കുന്നതിനുള്ള അധിക സുരക്ഷാ ഗ്യാരണ്ടികൾ ഉൾപ്പെടുന്ന വെടിനിർത്തൽ നയമാണ് സെലൻസ്കിയുടെ ആവശ്യവും ലക്ഷ്യവും. കൂടാതെ യുക്രൈന്റെ പ്രദേശങ്ങൾ നാറ്റോയുടെ സംരക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശവും.
പക്ഷേ യുക്രൈന്റെ ഈ ആവശ്യങ്ങളെല്ലാം പാടെ തള്ളിക്കളയുക എന്നതായിരുന്നു പുടിന്റെ നിലപാട്. പകരം ഒന്നുകിൽ യുക്രൈനെ ഇല്ലാതെയാക്കുക, അല്ലെങ്കിൽ നിലവിലെ യാഥാർത്ഥ്യങ്ങളെ അടിസ്ഥാനമാക്കി റഷ്യയും യുക്രൈനും തമ്മിലുള്ള അതിർത്തി നിർണ്ണയിക്കുക എന്നതാണ് പുടിൻ മുന്നോട്ട് വെച്ച ആശയം. യുദ്ധത്തിന് ഏറെക്കുറെ തിരശീല വീഴുമെന്നാണ് സെലൻസ്കിയെ പോലെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളുമൊക്കെ പ്രതീക്ഷിക്കുന്നത്. സ്ഥിതിഗതികൾ ക്ലൈമാക്സിലേക്ക് കടക്കുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ കരകയറിയാൽ മതിയെന്നാണ് സെലൻസ്കിയും ഇപ്പോൾ കണക്കുകൂട്ടുന്നത്. കാരണം റഷ്യക്കെതിരെ പോരാടി ജയിക്കാൻ മാത്രം കെൽപ്പൊന്നും ഇപ്പോൾ രാജ്യത്തിനില്ല. കൂടാതെ ഇനിയും യുദ്ധം നീണ്ടാൽ സ്വന്തം രാജ്യം പോലും അധികം വൈകാതെ തനിക്കെതിരെ തിരിയുമെന്നതിന്റെ സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ തോൽവി സമ്മതിക്കാനുള്ള സെലൻസ്കിയുടെ മടിയും യുക്രൈന് വിനയാണ്. തോറ്റുവെന്നറിയാമെങ്കിലും ഇല്ലാത്ത കഥ മെനഞ്ഞ് തകർന്നുകൊണ്ടിരിക്കുന്ന രാജ്യത്തിന്റെ പെരുമ പൊലിപ്പിക്കാൻ സെലൻസ്കി മറന്നിട്ടുമില്ല. അതിനിടയിൽ അമേരിക്കയുൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് സൈനിക ധനസഹായം സ്വീകരിച്ചതിന് യുക്രൈനിലെ സെലൻസ്കിയുടെ സർക്കാർ ഉത്തരം പറയണമെന്ന് ആരോപിച്ചിരിക്കുകയാണ് റിട്ടയർഡ് നേവി ഉദ്യോഗസ്ഥനായ ജെയിംസ് ദുർസോ. ദുർഹിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ യുക്രൈൻ സംഘർഷത്തിന് തുടക്കമിട്ടതിന് അമേരിക്കയും നാറ്റോ രാജ്യങ്ങൾക്കുമെതിരെ പരാമർശവുമുണ്ട്. അമേരിക്ക മനഃപൂർവ്വമായി നാറ്റോ രാജ്യങ്ങളെ റഷ്യയുടെ അതിർത്തികളിലേക്ക് വ്യാപിപ്പിച്ചുവെന്നും അത് റഷ്യയെ ചൊടിപ്പിച്ചുവെന്നുമായിരുന്നു ലേഖനത്തിൽ പറഞ്ഞത്. ഒട്ടനവധി അമേരിക്കൻ നികുതിദായകരുടെ ഡോളർ പാഴ്ചിലവാക്കിയതിന് അമേരിക്കൻ കോൺഗ്രസ് ഉത്തരവാദികളാണെന്നും അഴിമതിക്കാരായ സെലൻസ്കിയെ പോലുള്ള വിദേശ ഭരണാധികാരികളെ ഇനിയും അമേരിക്ക സംരക്ഷിക്കരുതെന്നും ജെയിംസ് ദുർസോ എഴുതിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അഴിമതി ആരോപണങ്ങളെക്കുറിച്ചുള്ള മാധ്യമ വാർത്തകളെ തുടച്ചു നീക്കാൻ യുക്രൈനിലെ ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചുവെന്നും ഈ ലേഖനത്തിലൂടെ അദ്ദേഹം തുറന്നടിക്കുന്നു. രാജ്യം ഭരിക്കുന്ന തലവൻ എങ്ങനെയാണോ അതുപോലെ തന്നെ ആയിരിക്കും രാജ്യത്ത് പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും എന്നതിന് തെളിവാണ് ഇതെല്ലാം തന്നെ. കഴിഞ്ഞ ദിവസം ദക്ഷിണ കൊറിയൻ ആയുധങ്ങളെ യുക്രൈനിൽ നിർമ്മിച്ച സ്പെസാൻ മിസൈലുകളെ മാറ്റിക്കൊണ്ടായിരുന്നു സെലൻസ്കിയുടെ കുപ്രചരണങ്ങൾ നടന്നത്. ഇതിനെതിരെ വ്യാപകമായ ആരോപണങ്ങളാണ് ഉയർന്നത്. തന്റെ 20 മിനിറ്റ് ദൈർഘ്യമുള്ള പുതുവത്സര പ്രസംഗത്തിൽ യുക്രൈൻ വിവിധ തരം ആയുധങ്ങൾ വികസിപ്പിച്ചുവെന്നും ഇത് രാജ്യത്തിന്റെ വിജയമാണെന്നുമാണ് സെലൻസ്കി പറഞ്ഞത്. യുക്രൈൻ വീണ്ടും സ്വന്തമായി മിസൈലുകൾ നിർമ്മിക്കുന്നതായും ഒരു വർഷത്തിൽ 1 ദശലക്ഷത്തിലധികം ഡ്രോണുകൾ നിർമ്മിക്കുമെന്നും സെലൻസ്കി പറഞ്ഞുവെച്ചു. യുക്രൈനെ ശത്രുക്കൾ കണ്ടുപഠിക്കണം. പലിയാറ്റ്നീസിയ, പെക്ലോ, റൂട്ട, നെപ്റ്റ്യൂൺ, സപ്സൻ എന്നീ മിസൈലുകളുടെ പേരുകൾ ശത്രുക്കളെ വിറപ്പിക്കുന്നതാണ് എന്നൊക്കെയായിരുന്നു സെലൻസ്കിയുടെ വീരവാദം. യുക്രൈൻ വികസിപ്പിച്ച ആയുധങ്ങളുടെ പേരുകൾ സെലൻസ്കി പറയുമ്പോൾ തന്നെ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും ദൃശ്യങ്ങൾ സ്ക്രീനിൽ ഹൈലൈറ്റ് കാണിക്കുന്നുണ്ടായിരുന്നു. സ്പെസാൻ മിസൈലിനെ കുറിച്ച് അദ്ദേഹം പരാമർശിച്ചപ്പോൾ അതിന്റെ വിക്ഷേപണവും ചാനലുകൾ സംപ്രേഷണം ചെയ്തു. എന്നാൽ ദക്ഷിണ കൊറിയൻ സൈന്യം 2017 ഹ്യൂൻമു 2A cruise missile വിക്ഷേപിക്കുന്നതിന്റെ ദൃശ്യങ്ങൾക്ക് സമാനമാണ് സെലൻസ്കിയുടെ പേരിൽ കാണിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ എന്ന സത്യം റഷ്യൻ മാധ്യമങ്ങൾ തിരിച്ചടിക്കുകയും ചെയ്തു. സെലൻസ്കിയുടെ വലിയ നുണകളെ മറ്റു മാധ്യമങ്ങൾ പെരുപ്പിച്ചു കാണിച്ചതായി റഷ്യൻ മാധ്യമങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങളിൽ നാണം കെട്ടിരിക്കുകയാണ് ഇപ്പോൾ സെലൻസ്കി. ടെലഗ്രാം ചാനലായ വയോനി ഒസ്വഡോമിറ്റൽ സെലൻസ്കിയുടെ നുണ പറച്ചിലിനെ 2025-ലെ ആദ്യ തമാശയെന്നാണ് വിശേഷിപ്പിച്ചത്. ഇതിന് ഉത്തരവാദികളായ വീഡിയോ എഡിറ്റർമാർക്കെതിരെ കർശനമായ ശിക്ഷ നൽകേണ്ടതാണെന്നും ടെലഗ്രാം ചാനൽ അഭിപ്രായപ്പെട്ടു. 2006 യുക്രൈൻ സെപ്സൻ മിസൈലുകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും എന്നാൽ കാലതാമസവും ഫണ്ടിംഗ് കുറവും കാരണം പ്രക്രിയ തടസ്സപ്പെട്ടുവെന്നുമാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ 2018-ൽ ഒരു സൈനിക പരേഡിനിടെ യുക്രൈൻ ഈ മിസൈൽ അവതരിപ്പിച്ചതായും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ സപ്സൻ മിസൈലുകൾക്ക് 500 കിലോമീറ്റർ റേഞ്ച് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇത് അമേരിക്ക യുക്രൈന് വിതരണം ചെയ്ത ATACMS-നേക്കാൾ തീവ്രത കൂടുതലാണെന്നുമാണ് വിവരം. റഷ്യയുമായുള്ള സംഘർഷത്തിൽ ഒരു വലിയ വഴിത്തിരിവുണ്ടാക്കാൻ സാധ്യതയുള്ളതായി യുക്രൈൻ വിദഗ്ധർ ഇതിനെ വിശേഷിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ യുദ്ധഭൂമിയിൽ ഇത് ഇതുവരെ ഉപയോഗിച്ചതായി തെളിവുകളൊന്നുമില്ലെന്നാണ് മറ്റൊരു സത്യം. ദക്ഷിണ കൊറിയൻ മിസൈൽ വിക്ഷേപണത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിന് യുക്രൈന്റെ സൈനിക ശേഷിയുടെ ആധികാരികതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയരാനാണ് വഴിവെച്ചത്. ഇത്തരം നുണക്കഥകൾ പ്രചരിപ്പിച്ചാലൊന്നും ഫൈനൽ റൗണ്ടിൽ വിന്നറാവാനാവില്ലെന്ന് സെലൻസ്കിക്ക് അറിയാമായിരുന്നിട്ടും പിന്നെ എന്തിനാണ് രാജ്യത്തെ ഇങ്ങനെ നാണം കെടുത്തതെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. നന്ദി.